നമസ്കാരം. സ്കൂള് 2 ദിവസത്തേക്ക് അടച്ചിടുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2 ദിവസം സ്കൂളിന് അവധി നൽകുവാൻ തീരുമാനം വന്നിരിക്കുന്നു. ഔദ്യോഗികമായിട്ടുള്ള തീരുമാനമാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടി ഷെയർ ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അവധി അപ്ഡേറ്റുകൾ, മറ്റ് വിദ്യാഭ്യാസ വാർത്തകൾ എല്ലാം അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പരമാവധി കൂട്ടുകാരിലേക്ക് നിങ്ങളുടെ ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നിങ്ങളുടെ നിലപാടെന്താണെന്ന് കൃത്യമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. എന്താണ് നമ്മുടെ കുട്ടികൾ ചർച്ച ചെയ്യുന്നതെന്ന് കമൻറ്റ് ബോക്സ് കൂടി കാണട്ടെ. എല്ലാവർക്കുമായിട്ട് കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി നൽകിയിരിക്കുന്നു. അപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊച്ചി സെന്റ് റീത്ത പബ്ലിക് സ്കൂളാണ്. ഇവിടെ അവധി പ്രഖ്യാപിക്കാൻ കാര്യം, ഇവിടുത്തെ യൂണിഫോം കോഡിന് വിരുദ്ധമായി ഒരു കുട്ടി മതവസ്ത്രം വേണമെന്ന് ആവശ്യപ്പെടുകയും രക്ഷകർത്താക്കൾ ഇതിനെ തുടർന്ന് പ്രശ്നമുണ്ടാക്കുകയും സ്കൂൾ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് സ്കൂളിന് 2 ദിവസം അവധി നൽകുവാൻ പ്രധാന അധ്യാപിക നിർബന്ധിതമായി.